Shri KD Prasenan, അങ്ങേക്ക് 9 മിനിറ്റ്.
സർ, നന്ദി പ്രമേയത്തിന്മേൽ അവതരിപ്പിക്കപ്പെട്ട നയപ്രഖ്യാപനത്തിന്മേൽ അവതരിപ്പിക്കപ്പെട്ട നന്ദി പ്രമേയത്തെ അനുകൂലിക്കുകയാണ്. അതേസമയം നയപ്രഖ്യാപനത്തോട് നന്ദി കേട് കാണിച്ച ഗവർണറോടും പ്രതിപക്ഷത്തോടുമുള്ള അമർഷവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു. 75ാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിൻ്റെ തലേന്നാണ് ഈ നിയമസഭാ ഹാളിൽ ഈ നയപ്രഖ്യാപനം അവതരിപ്പിക്കപ്പെട്ടത്. സാർ, ആ പ്രസംഗത്തിലെ അവസാന ഭാഗത്ത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന പ്രതിരോധത്തിൻ്റെ തീനാളങ്ങളാണ്. അവസാന ഭാഗം ഇങ്ങനെയാണ്: വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പന്താവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുന്നതാണ്. സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്തമുള്ള പ്രതിരോധശേഷിയുടെയും വർണ്ണക്കമ്പളം നെയ്തെടുക്കും എന്ന പ്രഖ്യാപനമായിരുന്നു ആ വാക്ക്. അതാണ് സാർ ഞാൻ പ്രതിരോധത്തിൻ്റെ തീനാളം എന്ന് വിശേഷിപ്പിച്ചത്. നവകേരള സദസ്സിലേക്ക് അലകടൽ ഇളകി വരുന്നത് പോലെയാണ് അലയടിച്ച് ജനകോടികൾ എത്തിച്ചേർന്നു. അവർ പകർന്നു നൽകിയ ആത്മവിശ്വാസമാണ് ഈ നയപ്രഖ്യാപനത്തിലെമ്പാടും നമുക്ക് കാണാൻ കഴിയുക. മലയാളികളുടെ ഈ മാതൃഭൂമിയുടെ മാനാഭിമാനം ചോദ്യം ചെയ്തു വെല്ലുവിളിച്ചു കേരളവിരുദ്ധ കേന്ദ്രസ്ഥാനീയർ പോർവിളി നടത്തുമ്പോൾ ചങ്കുറപ്പോടെ കേരളീയർ പ്രതിരോധിക്കാനെത്തുന്ന കാഴ്ചയാണ് നവകേരള സദസ്സിൽ നമ്മൾ കണ്ടത്. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഈ കള്ള കോൺഗ്രസ് അഥവാ Kerala ത്തിലെ സംഘി കോൺഗ്രസ് നാടിനെ ഒറ്റുകൊടുക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ കാലം കൂടിയാണ് ഈ കലികാലം എന്ന് നമ്മൾ ഓർക്കണം. സാർ, എന്തിനാണ് ഈ കോൺഗ്രസ് കേന്ദ്ര വഞ്ചകരുടെ വക്കാലത്തുമായി ഈ Kerala ത്തിൽ നടക്കുന്നത്? ഈ സഭയിൽ പോലും അവർ ആ വക്കാലത്ത് ഏറ്റുപിടിക്കുക. India യിലെ ഇതര സംസ്ഥാനത്തിലെ കോൺഗ്രസ്സുകാർ ഒന്നിച്ച് സംഘികളാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ Kerala ത്തിൽ നേരെ മറിച്ച സ്ഥിതി. Kerala ത്തിലെ സംഘികളെല്ലാം കൂടി കോൺഗ്രസ് ആയിരിക്കുന്നു. അവർ ഈ കോൺഗ്രസിൻ്റെ കതറിട്ട് KPCCയിലും Kerala ത്തിൻ്റെ പ്രതിപക്ഷ കസേരയിലുമെല്ലാം കയറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ കാലത്തും കോൺഗ്രസിൽ ഒരുപറ്റം സംഘികൾ പ്രവർത്തിക്കുകയും നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞത് കേൾക്കാതെ അയോധ്യ പള്ളിയുടെ പള്ളയിൽ രാമവിഗ്രഹം സ്ഥാപിച്ചത് പഴയ സംഘി കോൺഗ്രസ്സാണ്. ആധുനിക സംഘി കോൺഗ്രസ്സുകാർ അവരൊരുമിച്ച് പോയി Kerala ത്തിലെത്തി പ്രതിപക്ഷത്തിൻ്റെ പള്ളയിൽ കയറിയിരുന്ന് മലയാള നാടിന് പാരപണിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഈ നിർധനരായ മലയാളികൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ മുടക്കാൻ കേന്ദ്രത്തെ കൂട്ടുപിടിച്ച് ഈ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ഇന്ന് ക്ഷേമ പെൻഷൻ്റെ പേരിലാണ് അവർ ഈ പടിയിറങ്ങിപ്പോയത്. 60 ലക്ഷത്തിലധികം വരുന്ന പാവപ്പെട്ടവർക്ക് പ്രതിമാസം 1600 രൂപ നൽകുന്ന പെൻഷൻ പദ്ധതി, അതിനുവേണ്ടി കടം വാങ്ങുന്നത് രാജ്യദ്രോഹമാണ് എന്ന് കേന്ദ്രക്കാർ പാർലമെൻറ്റിൽ പറയുമ്പോൾ കൈപൊക്കി അതിനെ പിന്തുണച്ച Kerala ത്തിലെ 18 MP-മാരും സംഘികളുടെ സഹകരണ കോൺഗ്രസിൻ്റെ അംബാസഡർമാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
സാർ, അത് മാത്രമല്ല, ഈ പെൻഷനെ മാത്രമല്ലല്ലോ അവർ ഇങ്ങനെ നേരിടുന്നത്. പാവപ്പെട്ടവരുടെ ലൈഫിന് നേരെയും ഈ സംഘി കോൺഗ്രസ്സുകാർ Kerala ത്തിൽ പ്രവർത്തിക്കുക. 7 വർഷത്തിനകം 4 ലക്ഷം വീടുകൾ നൽകിയ ലൈഫ് പദ്ധതിയിൽ അവശേഷിക്കുന്ന എല്ലാ ഭവനരഹിതർക്കും വീട് നൽകാൻ പദ്ധതി ഉണ്ടാക്കിയപ്പോൾ EDAയും കൂട്ടി സംഘി കോൺഗ്രസ് കോടതിയിലും കേന്ദ്രമന്ത്രിമാരുടെ മന്ദിരങ്ങളിലും കയറിയിറങ്ങി കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. കടം വാങ്ങാതെ കയ്യിലുള്ള പണം കൊണ്ട് നിങ്ങൾ വീട് വെച്ച് കൊടുത്താൽ പോരെ എന്നാണ് അവരുടെ ചോദ്യം. അതിനെ പിന്തുണയ്ക്കുന്ന ചില മാധ്യമ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാർ, അതിന് നമ്മൾ കൊടുക്കുന്ന വീട് ഈ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വീടല്ലല്ലോ, പ്രധാനമന്ത്രിയുടെ പേരിൽ കൊടുക്കുന്ന 72,000 രൂപയുടെ വീടല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. അതുപോട്ടെ, ഈ Kerala ത്തിലെ തന്നെ UDFകാർ കോൺഗ്രസ്സുകാർ കൊടുത്ത വീടല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. 1.25 ലക്ഷത്തിൻ്റെ വീടാണോ നമ്മൾ കൊടുക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന വീട് മിനിമം 4 ലക്ഷത്തിൻ്റെതാണ്. അവർ കൊടുക്കുന്ന വീടാണ് കൊടുത്തിരുന്നെങ്കിൽ ഇതിനകം ഈ LDF സർക്കാർ 10-15 ലക്ഷം വീട് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം അപേക്ഷിച്ച മുഴുവൻ പേർക്കും വീട് കൊടുത്ത് പിന്നെയും പണം കയ്യിൽ ബാക്കിയുണ്ടാവും. നമ്മൾ കൊടുക്കുന്നത് ഈ 4 ലക്ഷം രാജ്യത്ത് മറ്റെവിടെയും കൊടുക്കാത്ത തുക കൊടുത്തുകൊണ്ടുള്ള വീട് പണിയാണ്. അതാണ് ലൈഫ് പദ്ധതി. ആ പദ്ധതിയെ തകർക്കാൻ ഇവർ പരിശ്രമിക്കുക. ആ പദ്ധതിക്ക് വേണ്ടി ഇപ്പം നാടൊന്നാകെ സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സോട് ഇത്തിരി മണ്ണ് എന്ന ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തപ്പോൾ മണ്ണില്ലാത്തവർക്ക് മണ്ണ് കൊടുക്കാൻ ഏതാണ്ട് 2834 സെൻറ്റ് ഭൂമി ഇതിനകം തന്നെ സർക്കാരിനെ ഏൽപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായി. ആ മനസ്സിലേക്ക് UDF എത്തണമെങ്കിൽ അവർ മണ്ണിനടിയിലേക്ക് പോകേണ്ടി വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും എന്നൊരു സ്ഥിതിയാണ് സാർ ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ളത്. ഈ പ്രതിപക്ഷത്തിന് എന്തിനാണ് ഈ പക Kerala ത്തോട്? പാവപ്പെട്ടവർക്ക് വീട് നൽകുന്നത് എന്തിനാണ് ഇവർ തടയുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സാവുന്നില്ല. വീട് മാത്രമല്ല, ഭക്ഷണം മുടക്കുന്നവരാണ് അവർ. അവർ വയറെറിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ ഹൃദയപൂർവം എന്ന പദ്ധതിയുടെ ഭാഗമായി DYFIക്കാർ ലക്ഷക്കണക്കിന് പൊതിച്ചോറുകൾ ആശുപത്രികളിൽ എത്തിക്കുക. ആ പൊതിച്ചോറ് വിതരണത്തെ തടസ്സപ്പെടുത്താൻ നടന്നവരാണ് യൂത്തന്മാർ, ഈ കോൺഗ്രസ്സുകാർ. ആ കോൺഗ്രസ് ഇപ്പോൾ ജനകീയ ഹോട്ടലിനെയും സുഭിക്ഷ ഹോട്ടലിനെയും ഉൾപ്പെടെ അടയ്ക്കാൻ ആഹ്വാനം നൽകിയ. അതുപോലെ തന്നെ സാർ, എൻ്റെ നാട് പാലക്കാടാണ്. അവിടെ വിളയുന്ന നെല്ല് ഇല്ലേ അരി എന്ന് പറയുന്നത് ലോകോത്തര മാർക്കറ്റുള്ള അരിയാണ്. കർഷകന് നെല്ല് വില നൽകാൻ 6 വർഷക്കാലമായി ആ വില നൽകാത്തവരാണ് കേന്ദ്ര സർക്കാർ. വിവിധ പണം തുക നൽകാനുണ്ട്. മാതൃഭൂമി പത്രത്തിൽ കഴിഞ്ഞ ദിവസം ജനുവരി 26-ന് തന്നെ മാതൃഭൂമി പത്രത്തിൽ ആ വാർത്ത വന്നു. അതിൽ ആ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2016-17 മുതൽ നെല്ല് വിലയുടെ കുടിശ്ശിക കേന്ദ്ര സർക്കാർ തരാനുണ്ട്. 17-18 മുതൽ.
അന്ന് 6.37 കോടിയാണ്. 18-19 6.54, 19-20 188.38 കോടി റുപ്യ 19-20 പണം കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല. 20-21 39.36, 21-22 23.11 കോടി, 22-23 351.22 കോടി രൂപ. ആകെ 614.98 കോടി രൂപ, 615 കോടി റുപ്യ നെല്ലിവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി അരി ശാപ്പിട്ട് കഴിഞ്ഞിട്ട് അവർ പണം തരാത്തതാണ്. കേന്ദ്ര സർക്കാർ തരാത്ത പണത്തിൻ്റെ കണക്കാണ് ഈ പറഞ്ഞത്. 6 വർഷം എന്ന് പറഞ്ഞാൽ 12 സീസണിൽ മനുഷ്യൻ കൊയ്തുണ്ടാക്കിയ നെല്ലാണ് അവർ പറ്റിച്ചു കൊണ്ടുപോയത്. ഈ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ മുന്നോട്ട് വരുന്നില്ല. ഇതെല്ലാം നിൽക്കുമ്പോഴും ഇവിടുത്തെ നെൽകർഷകരുടെ കയ്യിൽ നിന്ന് നെല്ല് സംഭരിച്ച് രാജ്യത്ത് ഏറ്റവും കൂടിയ വില നൽകുന്ന Kerala ത്തിലെ LDF സർക്കാരിനെ കൈകഴുകി തൊഴുന്നതിന് പകരം അവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഇവരുടെ നയം അത് കേന്ദ്രത്തെ സഹായിക്കുന്നതാണല്ലോ. സാർ, ഈ വ്യാജ ID card youth കോൺഗ്രസ്സുകാർ മാത്രമാണ് ഉണ്ടാക്കിയത് എന്ന് ധരിക്കണ്ട. അത് യൂത്ത് മൂത്തവരുമുണ്ട് ഈ വ്യാജ ID. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സംഘികൾ നാഷണൽ കോൺഗ്രസിൻ്റെ വ്യാജ ID-യുമായി Kerala ത്തിൽ നടക്കുകയാണ്. അതുകൊണ്ട് വ്യാജ ID കൈവശം വെച്ചവരാണ് ഈ സംഘികളാണ് ഈ Kerala ത്തിലെ കോൺഗ്രസ്സുകാർ. അവർ എന്തായാലും Kerala ത്തിനെതിരായിരിക്കും, അവർ മലയാളികൾക്കെതിരായിരിക്കും. അവരുടെ വാക്ക് കേട്ടിട്ടാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ ചാടിക്കളിക്കുന്നത്, പായ വിരിച്ച് റോട്ടിൽ കിടക്കുന്നത്. അപ്പോൾ സാർ, അത് മാത്രമല്ല, നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഒരു വിദ്വാൻ്റെ പ്രഖ്യാപനം എന്തായിരുന്നു? RSS കളരിക്ക് കാവൽ നിന്നവൻ എന്ന് പ്രഖ്യാപിച്ച വിദ്വാൻ നെഹ്റു, പണ്ഡിറ്റ് നെഹ്റു സംഘികളുമായി പണ്ട് സഖ്യമുണ്ടാക്കിയിരുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞു നടന്നവൻ, സംഘി സംഘി എന്ന് പറഞ്ഞാൽ ഞാൻ സംഘി സംഘത്തിൽ ചേരുമെന്ന് പറഞ്ഞവൻ, അദ്ദേഹം കള്ളപ്പഹയന്മാരുടെ കേന്ദ്ര കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിൽ കയറിയിരിക്കുന്നതാണ്. കള്ളപ്പഹയന്മാരുടെ കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അത് ചുരുക്കി പറഞ്ഞാൽ പോരെ എന്നാണ് പ്രതിഭ പുറകിലിരുന്ന് ചോദിക്കുന്നത്. KPCC എന്ന് പറഞ്ഞാൽ പോരെ എന്നാണ്. അല്ല സാർ, ഇതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ മലയാളം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പുതുതലമുറയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഇടപെടൽ നടത്തുന്നതാണ് ഈ Kerala ത്തിലെ LDF government എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇത്തരം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമല്ല, പുതിയ കാലത്തിലെ തൊഴിലന്വേഷകരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ആവശ്യമായ നിരവധി പദ്ധതികൾ. അതിൻ്റെ ഭാഗമായി 2022-23 1,39,840 പുതിയ സംരംഭകരെ കൈപിടിച്ചുയർത്തി ഈ സർക്കാർ 3 ലക്ഷം പേർക്കാണ് തൊഴിലുണ്ടാക്കി കൊടുത്തത്. ഇപ്പോഴിതാ ഇന്ന് അപ്രഖ്യാപനത്തിൽ പറയുന്നു 30,000 കൃഷിക്കൂട്ടങ്ങളുണ്ടാക്കി 3 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന്. സർക്കാർ സർവീസിൽ LDF ഭരണകാലം ചരിത്രം സൃഷ്ടിക്കുകയാണ്.
2023 ജനുവരി മുതൽ ജൂൺ വരെയുള്ള 6 മാസക്കാലത്തിനുള്ളിൽ 15,146 പേർക്ക് ജോലി കൊടുത്ത വിവരം പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതേ കാലയളവിൽ 26 സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ 26 സംസ്ഥാനങ്ങളെല്ലാം കൂടി ചേർന്ന് 19,000-ൽ താഴെ പേർക്കാണ് PSC മുഖാന്തരം, അവിടുത്തെ PSC മുഖാന്തരം തൊഴിൽ കൊടുത്തത്. ഇതാണ് നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്.
Please,
അപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നേറുന്ന ഈ Kerala ത്തെ തോൽപ്പിക്കാൻ കേന്ദ്ര ഭരണസംഘികളും Kerala പ്രതിപക്ഷ സംഘി കോൺഗ്രസും മലയാള നാടിൻ്റെ വികസനം മുടക്കാൻ ശ്രമിക്കുക.
please conclude.
അവരെത്ര ശ്രമിച്ചാലും അത് നടക്കില്ല. കാരണം ചരിത്രം അതാണ്. ഈ നാടിനെ തകർക്കാൻ, Kerala ത്തിൻ്റെ വികസനം മുടക്കാൻ, Kerala മക്കളുടെ പെൻഷനും വീടും മുടക്കാൻ, മതനിരപേക്ഷതയുടെ മാനവികത തകർക്കാൻ രാജ്യദ്രോഹികളായ RSSുമായി ചേർന്ന് Kerala ത്തിലെ സംഘി കോൺഗ്രസ് നടത്തുന്ന സംഘടിത തെമ്മാടിത്തത്തെ ചെറുത്തുതോൽപ്പിക്കാൻ പോരാടുന്ന ഈ സർക്കാരിൻ്റെ എല്ലാ നല്ല നയങ്ങളെയും പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചർച്ച ചുരുക്കുകയാണ്.